തോരന് കൊത്തണം.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പൊറോട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിന്ന് പൊറോട്ട പൊറോട്ട ഉണ്ടാക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പൊറോട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. രണ്ട് കിലോ മാവിൻ്റെ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ടാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് രാവിലെ കാപ്പിക്ക് വേണ്ടിയിട്ട് പൊറോട്ട ഉണ്ടാക്കാമെന്നുള്ള തീരുമാനത്തിൽ പൊറോട്ട അടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ രണ്ട് കിലോ മാവെടുത്തിട്ടുണ്ട്. പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടൊന്ന് കുഴച്ച് വയ്ക്കാമെന്നും പറഞ്ഞിട്ട് നോക്കുന്നതാണ്. അപ്പോഴിപ്പോൾ അതാ നമ്മൾ രണ്ട് കിലോ തീർത്ത് തട്ടിയിട്ടില്ല, കുറച്ച് ബാലൻസ് പിടിച്ചിട്ടുണ്ട്. തേയില കുറച്ചുകൂടെ ഇടാം. നമ്മളിത്രയും മാവെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഒരു മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് മുട്ടയും കൂടെ നമുക്കിതിലോട്ട് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, എങ്ങനെ വരുമെന്നറിയില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കാം. രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ച് ഇനി ഒന്നുകൂടെ ഉണ്ട്. മൂന്ന് മുട്ട മുട്ടയും നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് പൊറോട്ട നന്നായിട്ട് മൊരിഞ്ഞ് വരാനായിട്ട് പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കാം. പഞ്ചസാര പഞ്ചസാര എപ്പോഴും ആവശ്യത്തിന് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാ കേട്ടോ, നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ യൂട്യൂബിൽ കണ്ട് ചെയ്യുന്നതാണ്. എങ്ങനെ വരുമെന്ന് അറിഞ്ഞുകൂടാ. നമുക്കിനി നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. കുളമാവുമെന്നറിയില്ല. എന്തായാലും കുളമായാലും നന്നായിട്ട് വന്നാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം, വെള്ളം കുറവാണ്. ഇത് നമ്മൾ നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. നമ്മുടെ ഈ കുഴപ്പിലാണ് പൊറോട്ടയുടെ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. വെള്ളം കുറവാണ്, വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ കുഴച്ചതിന് ശേഷം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് കുഴക്കണമെങ്കിലൊന്ന് പാടാണ്. നമ്മുടെ മാവ് ഈ പരുവായിട്ടുണ്ട്. നമ്മുടെ ഇത് തറ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് നല്ല വൃത്തിക്ക് വെച്ചിരുന്ന തറയാണ്, അതുകൊണ്ട് പേടിക്കാനില്ല. ലാസ്റ്റ് ഞാൻ രണ്ട് കൈയും ഇടേണ്ടി വന്നു. അങ്ങനെ രണ്ട് കൈ കൊണ്ടും ഒന്ന് കുഴച്ച് ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉണ്ട്. കുറച്ചുകൂടെ ഒന്ന് കുഴഞ്ഞു വരുമ്പോൾ നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന മാവൊക്കെ അങ്ങ് മാറും.
വേണ്ട, ഇപ്പോൾ നമ്മൾ കുറച്ച് നേരമായപ്പോൾ ആ തറയിൽ ഇരുന്ന മാവും ഇതിലോട്ടായിട്ടുണ്ട്. നമ്മുടെ കയ്യിലിരുന്നതും ഏകദേശമൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇനി നമ്മൾ ഇങ്ങനെ നല്ല തേച്ചെടുക്കണം. ഇങ്ങനെ തേച്ചെടുത്താലേ പൊറോട്ടയായിട്ട് വരൂ ഉള്ളൂ എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിനെ പുളിപ്പിക്കാൻ വയ്ക്കണം. അപ്പോൾ ഇച്ചിരി ഇനി ഇതിലിച്ചിരി ഓയിലൊക്കെ പുരട്ടിയിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിരിക്കണം. മൂടി വെച്ചിട്ട് നമുക്ക് അടുത്ത് പൊറോട്ട അടിക്കുമ്പം കാണാം. ഇപ്പം ഞാനൊന്നും കാണിക്കുന്നില്ല, വീഡിയോയിൽ എന്തായി പോവും. പൊറോട്ട അടിക്കുമ്പോൾ കാണാം. അപ്പോഴേ നമ്മൾ ഓയിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തോർത്ത് നനച്ച് അതിൽ മൂടിയിടാം. മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊറോട്ട അടിക്കുമ്പോൾ നോക്കാം. അപ്പോഴത് നമ്മൾ തോർത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ബോൾ പിടിച്ച് വയ്ക്കാം. ബോൾ പിടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. ഒരു അരമണിക്കൂർ വെച്ച് നിന്നിട്ട് പൊറോട്ട അടിക്കാം. ബോൾ കുറച്ചുകൂടി ചെറുതാക്കി നമ്മൾ ഓരോ പൊറോട്ടയ്ക്ക് കണക്കാക്കി അടിക്കാം. രണ്ട് പൊറോട്ട അടിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാതെ ഓരോ പൊറോട്ടയ്ക്ക് കുറച്ച് ചെറുതാക്കിയിട്ട് അത് മതിയാവും. അതാകുമ്പോൾ ഓരോ പൊറോട്ടയ്ക്ക് അടിച്ചടിച്ചെടുത്തങ്ങിടാം. നമുക്കിനി ബോളെല്ലാം പിടിച്ച് കഴിഞ്ഞതിന് ശേഷം കാണാം.
പന്നെന്തേറ്റ് കയറിയെങ്കിൽ
അപ്പോൾ നമ്മളിത് പരത്തി പൊറോട്ട ചുടാൻ പോവുകയാണ്. ആദ്യം ഇങ്ങനെ ഒന്ന് നന്നായിട്ട് പരത്തിയതിന് ശേഷം നമുക്കിതിനെ എടുത്ത്
കൈ കൊണ്ട് നല്ല
വീശണം. അടിക്കാറ് ആ അടിക്കാറിഞ്ഞൂടാ, എന്നാലും ആ കീറി വലിഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്ത് ഇങ്ങനെ ആക്കിയെടുക്കണം. ആ നമ്മൾ ഹോട്ടലിലൊക്കെ അടിക്കും പോലെ പൊറോട്ടയുടെ ഒരു രൂപം വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കല്ലിലിട്ട് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മളിതിവിടെ ആദ്യം കുറച്ചിങ്ങനെ അടിച്ച് വയ്ക്കാം.
നമ്മൾ കുറച്ച് മാവ് ഓരോ പൊറോട്ടയും കണക്കാക്കിയും കുറച്ച് രണ്ട് പൊറോട്ടയും കണക്കാക്കിയാണ് മാവ് ഉരുട്ടിയെടുത്തത്. നമുക്ക് അടിക്കാൻ അറിഞ്ഞിടത്തോണ്ടെല്ലാം കീറി പോവുകയാണ്. കണ്ട കണ്ട അടിയിലോട്ട് ശരിയാക്കണം. ഇത് നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കേണ്ട ബോളാണ്.
കല്ല് ചൂടായി. ഉം.
ഇത് നമ്മൾ രണ്ടെണ്ണം ചുടുന്നതാണ്. ആണ് ഇത്ര. ആഹാ, അപ്പം കീറിപ്പോ. ആഹാ, ഏ ആ കട്ട് ചെയ്തിട്ട് ഇതിനെ രണ്ടായിട്ടെടുത്ത്. എനിക്ക് തോന്നുന്നത് ഇനി കുറച്ചുകൂടെ നൈസായിട്ട് അടിച്ച് പരത്തണമെന്നാണ് തോന്നുന്നു.
ഓഫാക്കിയോ?
നമുക്കിനി ഇതേപോലെ എല്ലാം അടിച്ച് പരത്തി വെച്ചതിന് ശേഷം ചുട്ടെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ എല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്ത് ഓരോന്നായിട്ട് പരത്തി കല്ലിലിട്ട് റെഡിയാക്കിയെടുക്കാം. നമ്മളിനി ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഒന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് തുള്ളി മതി, എണ്ണ കൂടുതൽ ചെയ്യാം. മറിച്ചിട്ട് കൊടുക്കാം.
നമുക്കത് വേവുന്ന സമയം കൊണ്ട് അടുത്തത് പരത്തിയെടുക്കാം. ഇതേ കണക്ക് എല്ലാം പരത്തി നമുക്ക് ചുട്ടെടുത്ത് നമുക്ക് പൊറോട്ട റെഡിയായിട്ടുണ്ട്. ഇവിടെ ഇട്ടിട്ട് അതിനെ കൊണ്ട് കല്ലിലിട്ടിട്ട് വരാം. ഇതിനെ ഇനി നമുക്ക് ഇങ്ങനെ നല്ല അടിച്ച് അതിനെ ഉടച്ചെടുത്താൽ പൊറോട്ടയായിട്ട് വരുള്ളൂ. എന്താ കുളമായിട്ടില്ല, നേരെ വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഇനി ഇതെല്ലാം അടിച്ച് വെച്ചതിന് ശേഷം കഴിക്കാം. അടുത്തും അതേപോലെ പരത്തിയെടുത്ത് ഇങ്ങനെയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അധികം പാടൊന്നുമില്ല ഇത്. നമ്മൾ വിചാരിക്കും ഭയങ്കര പാടായിരിക്കും. ഞാനും അങ്ങനെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ അങ്ങനെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ അറിഞ്ഞൂടാത്തതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോഴെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും പൊറോട്ട കഴിക്കാൻ കൊള്ളില്ല, എന്നാലും നമുക്ക് ഒന്ന് കൊതി തോന്നുമ്പോൾ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.